കൊളസ്ട്രോൾ കുറയ്ക്കാൻ ഈന്തപ്പഴം. ഈന്തപ്പഴം നിരവധി ആരോഗ്യ ഗുണങ്ങളുള്ള പഴമാണ്. ഇത് നിരവധി ആരോഗ്യ ഗുണങ്ങൾ പ്രദാനം ചെയ്യുന്നു. പ്രത്യേകിച്ച് ഹൃദയാരോഗ്യത്തിന് ഇവ മികച്ചതാണ്. ഈന്തപ്പഴം കഴിക്കുന്നത് കൊളസ്ട്രോളിന്റെ അളവ് നിയന്ത്രിക്കാനും ധമനികളിൽ പ്ലാക്ക് അടിഞ്ഞുകൂടുന്നത് കുറയ്ക്കാനും സഹായിക്കുമെന്ന് പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. വിശദീകരിക്കാം ethnic health court. നാരുകൾ, വിറ്റാമിനുകൾ, ധാതുക്കൾ എന്നിവയാൽ സമ്പന്നമാണ് ഈന്തപ്പഴം. ഇവയിൽ ഉയർന്ന അളവിൽ potassium, magnesium, vitamin B six, anti ഓക്സിഡന്റുകൾ എന്നിവ അടങ്ങിയിട്ടുണ്ട്. ഇവയെല്ലാം ഹൃദയാരോഗ്യത്തിന് ഗുണം ചെയ്യുന്നു. ഈന്തപ്പഴത്തിലെ ഫൈബർ ഉള്ളടക്കം ദഹനം മികച്ചതാക്കുകയും കൊളസ്ട്രോൾ നില ആരോഗ്യകരമായി നിലനിർത്താൻ സഹായിക്കുകയും ചെയ്യുന്നു. ലയിക്കുന്ന നാരുകളാൽ സമ്പുഷ്ടമാണ് ഈന്തപ്പഴം. ഇത് കൊളസ്ട്രോൾ നിയന്ത്രിക്കാൻ സഹായിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നു. ലയിക്കുന്ന നാരുകൾ ദഹന വ്യവസ്ഥയിൽ കൊളസ്ട്രോളിനെ ഒഴിവാക്കാൻ സഹായിക്കുന്നത് വഴി ഇത് രക്തപ്രവാഹത്തിലേക്ക് ആഗിരണം ചെയ്യുന്നത് തടയുന്നു. ലയിക്കുന്ന ഫൈബർ ശരീരത്തിൽ എച്ച് ഡി എൽ അഥവാ നല്ല കൊളസ്ട്രോൾ വർദ്ധിക്കുന്നത് പ്രോത്സാഹിപ്പിച്ച് മൊത്തത്തിലുള്ള കൊളസ്ട്രോളിന്റെ അളവ് കുറയ്ക്കാൻ സഹായിക്കും. ഈന്തപ്പഴം പോലുള്ള നാരുകൾ അടങ്ങിയ ഭക്ഷണങ്ങൾ പതിവായി കഴിക്കുന്നത് ലിപ്പിഡ് പ്രൊഫൈലുകൾ മെച്ചപ്പെടുത്തുന്നതിനും ഹൃദ്രോഗ സാധ്യത കുറയ്ക്കുന്നതിനും സഹായിക്കും. ഈന്തപ്പഴത്തിന് ആന്റി ഓക്സിഡന്റ് ഗുണങ്ങളുണ്ട്. ഫ്ലേവനോയിഡുകൾ, കരോട്ടിനോയിഡുകൾ, ഫിനോളിക് ആസിഡ് തുടങ്ങിയ ആന്റി ഓക്സിഡന്റുകളാൽ സമ്പന്നമാണ് ഈന്തപ്പഴം. ഈ സംയുക്തങ്ങൾ ഓക്സിഡേറ്റീവ് സമ്മർദ്ദത്തെ ചെറുക്കുന്നതിൽ നിർണായക പങ്ക് വഹിക്കുന്നു. ഓക്സിഡേറ്റീവ് സമ്മർദ്ദം ധമനികളിൽ വീക്കത്തിനും ഫലകങ്ങൾ അടിഞ്ഞുകൂടുന്നതിനും ഇടയാക്കും. ആന്റി ഓക്സിഡന്റുകൾ ശരീരത്തിലെ ഫ്രീ റാഡിക്കലുകളെ നിർവീര്യമാക്കുന്നതിലൂടെ രക്തക്കുഴലുകൾ ആരോഗ്യകരമായി നിലനിർത്താനും രക്തപ്രവാഹം മികച്ചതാക്കാനും സഹായിക്കുന്നു. ഹൃദയാരോഗ്യത്തിന് പൊട്ടാസ്യം വളരെ പ്രാധാന്യമുള്ളതാണ്. ആരോഗ്യകരമായ രക്തസമ്മർദ്ദം നിലനിർത്താൻ പൊട്ടാസ്യം അത്യാവശ്യമാണ്. ഈ സുപ്രധാന ധാതുക്കളുടെ സമ്പന്നമായ ഉറവിടമാണ് ഈന്തപ്പഴം. ഇത് ഹൃദയധമനികളുടെ മൊത്തത്തിലുള്ള പ്രവർത്തനത്തെ ആരോഗ്യകരമാക്കുന്നു. രക്തസമ്മർദ്ദം നിയന്ത്രിക്കുന്നതിനും രക്തക്കുഴലുകളിലെ ആയാസം കുറയ്ക്കുന്നതിനും പൊട്ടാസ്യം പ്രധാനമാണ്. കുറഞ്ഞ ഗ്ലൈസമിക് ഇൻഡെക്സ് ആണ് ഈന്തപ്പഴത്തിനുള്ളത്. സംസ്കരിച്ച പഞ്ചസാരയിൽ നിന്ന് വ്യത്യസ്തമായി ഈന്തപ്പഴത്തിന് കുറഞ്ഞ ഗ്ലൈസമിക് സൂചികയാണുള്ളത്. ഇത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് പെട്ടെന്ന് വർദ്ധിപ്പിക്കില്ല. ഭക്ഷണത്തിൽ ഈന്തപ്പഴം ഉൾപ്പെടുത്തുന്നത് ഹൃദയാരോഗ്യത്തെ പിന്തുണയ്ക്കുന്നതിനൊപ്പം സംസ്കരിച്ച മധുര പലഹാരങ്ങൾ കഴിക്കുന്നതിനുള്ള ആസക്തി കുറയ്ക്കും. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. Ethnic Health Court ഇന്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.